എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനപ്പോൾ ഇവിടെ വളരെ ഫലപ്രാപ്തിയുള്ള ഒരു വാമന മന്ത്രം സന്താനലബ്ധിക്കുള്ളതാണ്. അപ്പോൾ അത് ജപിക്കേണ്ടത് 508 ഉരു കഴിയുന്നെങ്കിൽ ദമ്പതികൾ ഒരു കദളിപ്പഴം എടുത്തിട്ട് ആ കദളിപ്പഴത്തിൽ തൊട്ടിട്ട് സ്പർശിച്ചിട്ട് 508 ഉരു ജപിച്ച് 21 ദിവസം ദമ്പതികൾ സേവിക്കുകയാണെങ്കിൽ ഉത്തമ സന്താന ലബ്ധി ഉണ്ടാകുമെന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ അതിന്റെ മന്ത്രം ഓം ശ്രീം ക്ലീം മോഹിതപദായ നിത്യായ ശാന്തായ സുരമോഹിതായ സത്സന്താനലബ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. അപ്പോൾ ഇത് കൂടുതൽ ദോഷമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ 21 ദിവസം വീതം 3 മാസം സേവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് എല്ലാവർക്കും ഫലപ്രദമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഹരി ഓം ഹരി ഓം ഹരി ഓം.